Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നന്ദുവിൻ്റെ പിറന്നാളാണ്. അപ്പോൾ കണ്ണൻ്റെ അടുത്ത് പോയേക്കാണ് ഞങ്ങൾ കേട്ടാ. kannan kulangara ക്ഷേത്രമാണിത്. ഇത് നോർത്ത് paravur ഇലുള്ള ക്ഷേത്രമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ നന്ദുവിന് ഞാൻ കുഞ്ഞായിരുന്നപ്പോഴേ thulabharam നടത്താമെന്ന് നേർന്നിരുന്നു. അപ്പോൾ വേറെ രണ്ട് thulabharam കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് നടത്തിയിരുന്നപ്പോൾ ആളൊട്ടും ഇരിക്കൂലായിരുന്നു, എപ്പോൾ നോക്കിയാലും കരയും. അപ്പോൾ ആ തുലാഭാരത്തട്ടിലിരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുഞ്ഞ് കരയുമ്പോൾ അപ്പം നമുക്കും അതും വിഷമാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ആൾ വലുതായി ഒറ്റയ്ക്ക് ഇരിക്കാറാവുമ്പോൾ ഭഗവാന്റെ അടുത്തുള്ള thulabharam നടത്താമെന്ന് വിചാരിച്ച് അങ്ങനെ ഇന്ന് അതിനുള്ള ഭാഗ്യമുണ്ടായി. പിന്നെ ഒന്ന് പേടിച്ച് വിറച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ആൾക്ക് പേടി മാറിയിട്ടില്ല. പിന്നെ ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. മഴ ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു. ഏറ്റവും വലിയൊരു സന്തോഷം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മോളെ പ്രഗ്നൻ്റായിട്ട് മൂന്ന് മാസമായിട്ടിരിക്കുമ്പോൾ ഞങ്ങൾ കളഭാഭിഷേകം നടത്തിയിട്ടുണ്ടായിരുന്നു ഭഗവാന്. ഇന്ന് ഈ ഒരു പതിമൂന്ന് വയസ്സിലെ പിറന്നാളിന് ഞങ്ങളവിടെ thulabharam നടത്താൻ ചെല്ലുമ്പോൾ അപ്പോഴും അവിടെ കളഭാഭിഷേകം നടക്കുകയാണ്. അതിനുള്ള ചടങ്ങുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കളഭാഭിഷേകം കാണാൻ പറ്റി, അതിൻ്റെ പ്രസാദവും കിട്ടി. ഇന്ന് ഒരു ശാന്തിയുടെ സെൻഡ് ഓഫ് ആയത് കാരണം കൊണ്ട് നടത്തിയ ചടങ്ങുകളായിരുന്നു. എന്നാലും നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് അതിനകത്തൊക്കെ പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ ഇന്ന് ഒത്തിരി സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു കേട്ടോ. പിന്നെ ഭഗവാനെ കണ്ട് തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ അടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്. അപ്പോൾ ഒരു മിക്കപ്പോഴും ഞങ്ങളിവിടെ പോയി കഴിക്കാറുണ്ട്. kannan kulangara പോകുമ്പോൾ കഴിക്കാൻ പറ്റുമ്പോഴെല്ലാവരും ഞങ്ങളവിടെ നിന്ന് കഴിക്കാറുണ്ട്. ആ വീഡിയോ പഠിക്കട്ടെ എന്ന് വെച്ചപ്പോൾ പോസ് ചെയ്യണതാണ് കേട്ടോ അപ്പം ചേട്ടൻ. അവരുടെ നമ്മൾ പരിചയമാണ്. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ റെസിപ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ അടക്കാനായിട്ട് നമ്മൾ പരിചയമുള്ളത് കാരണം കൊണ്ട് അപ്പോഴാണ് ചെന്നത്. അപ്പോൾ മേഡം മേഡത്തിൻ്റെ കഥ പറയണ്ട. അപ്പോൾ ഇവിടുത്തെ അടി അടിതളിയായിരുന്നു, ഇപ്പോൾ അവിടുത്തെ ഓഫീസറാണ്. അപ്പോൾ ഭഗവാന്റെ ഓരോ ലീലാവിലാസങ്ങളെ, ഭഗവാന് പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നൊന്നും ഒരു ഭേദമില്ല. അനിയത്തിയുടെ സ്വന്തമാണ് കേട്ടോ അപ്പം മേഡം. അതുകൊണ്ടാണ് നമ്മളായിട്ട് ഇങ്ങനെ കാര്യമായിട്ടൊക്കെ സംസാരിച്ചത് കേട്ടോ. ഇന്നത്തെയും പോലെ നമ്മൾ വൈകിട്ടാണ് cake മുറിച്ചത്. അപ്പോൾ വീട്ടിൽ എല്ലാവരും വന്ന്
Happy birthday to you. Birthday to you. Birthday, Nandu.
അപ്പോൾ നമ്മിന്ന് ഒരു കേക്കേ മേടിച്ചുള്ളൂ. കാരണം ഒരു cake നമ്മ നവനൂട്ടിൻ്റെ അമ്മ ടീച്ചർക്ക് വയ്യാത്തത് കൊണ്ട് ടീച്ചർക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ പൈസ കൊടുക്കുകയാണ്. ടീച്ചറിനെ അസുഖമൊക്കെ വേഗം മാറണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ടീച്ചർക്കൊരു ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പുണ്യപ്രവൃത്തി മക്കൾക്കുടെ പിറന്നാളിന് നമ്മൾ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ അന്നദാനമാണ് നമ്മൾ നടത്താറ്. ഇന്നിപ്പം അതിന് സാധിച്ചില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു പുണ്യ പ്രവൃത്തി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ സന്തോഷമായിട്ട് അങ്ങനെ ഒരു ദിവസം കടന്നുപോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.